GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Kothamangalam MLA Antony ജോണിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. ജില്ലാ കളക്ടർ NSK Umesh ബാബുവാണ് MLAയുടെ കൈറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്.
ആന്റണി ജോൺ എംഎൽഎയുടെ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയാണെന്ന് ജില്ലാ കളക്ടർ NSK Umesh IAS പറഞ്ഞു.
ഈ സ്കൂൾ ടൈമാണ് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊട്ടക്ഷൻ ഉള്ള, ഏറ്റവും ബെസ്റ്റ് സപ്പോർട്ടുള്ള, ഏറ്റവും ബെസ്റ്റ് ഫെസിലിറ്റീസ് ഉള്ള ഒരു ടൈം. ഇപ്പോൾ ഇതുപോലെ സെന്റ് അഗസ്റ്റിൻ സ്കൂൾ, ഇപ്പോൾ ഞാൻ വന്നപ്പോൾ MLA എന്നോട് ഹെഡ് മിസ്ട്രസോട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പറഞ്ഞു, കേരളത്തിൽ തന്നെ ബെസ്റ്റ് സ്കൂൾ, അത്ര മികവ്, അത്ര അക്കാഡമിക് മികവുള്ള ഒരു സ്കൂൾ പറഞ്ഞു. അതുപോലെ ഒത്തിരി സ്കൂൾസ് ഉള്ള ഒരു മേഖലയാണ് കോതമംഗലം.
പദ്ധതിയുടെ ആറാം ഘട്ടത്തിൽ ഇക്കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ മികവ് പുലർത്തിയ വിദ്യാലയങ്ങൾക്കുമുള്ള കൈറ്റ് അവാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനവും കൈറ്റ് കിഡ്സ് അത്ലറ്റിക്സ് പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയൻസ് വിഭാഗത്തിൽ കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രീധർ വിജയ് എന്ന കുട്ടിക്ക് 2 ലക്ഷം രൂപ നൽകി ജില്ലാ കളക്ടർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിനി ഗോപി, സിബി മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ സലീം, റാണിക്കുട്ടി ജോർജ്, FIT chairman R Anilkumar, MPI chairman E K Shivan എന്നിവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.